ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? ദേ ഒരു കപ്പ് സോയ എടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് നല്ല ബീഫ് ഫ്രൈ ചെയ്യുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഇത് നമുക്ക് ചെയ്യാം. നല്ല രുചികരമായ ഒരു ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതൊന്ന് പുഴുങ്ങിയെടുക്കണം. കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏ ഇതൊന്ന് ഞാൻ കുറച്ച് വെള്ളം മാറ്റുകയാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇതൊരു നൂറ് ഗ്രാം അളവിലേ ഉള്ളൂ. പാത്രത്തിനകത്തിരിക്കുന്ന കാണുമ്പോഴത്തെ ഒരുപാട് തോന്നും, പക്ഷേ നൂറ് ഗ്രാമേ ഉള്ളൂ. നമ്മൾ തൂക്കിയെടുത്ത കേട്ടോ. ഇത് ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മളറിയാലേ, കപ്പയൊക്കെ ഊറ്റുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കട്ട് മണമുണ്ട്, അതുപോലാണിത്. അപ്പോൾ ആ കട്ട് മണമൊന്ന് മാറണം. ഒരു രണ്ട് മിനിറ്റോ അല്ല ഒരു മൂന്ന് മിനിറ്റോ ആ തിളയ്ക്കുന്ന വെള്ളത്തിലൊന്ന് കിടന്നാൽ മതി. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഞാൻ എടുക്കുന്നുള്ളൂ. രണ്ട് മിനിറ്റ് കൊണ്ട് ആ തിളച്ച വെള്ളത്തിൻ്റെ അകത്തുനിന്ന് ഇതിന് കോരിയെടുക്കുക. ഇങ്ങനെ ഒരു കിഴുത്തപാത്രം ഉണ്ടെന്ന് കോരി നേരെ കുറച്ച് തണുത്ത വെള്ളത്തിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ അടുപ്പങ്ങ് നിർത്തുകയാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കുകയും ചെയ്യണം. ഞെക്കി പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തുനിന്ന് ആ കട്ട് പോകണം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി ഇതേപോലെ വേറെ ഒരു വെള്ളത്തിലോട്ട്, പച്ചവെള്ളത്തിൽ തന്നെ ഇടാവുള്ളൂ. ഇതിൻ്റെ കട്ട് കളയണം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഞെക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ ഞെക്കിപ്പിഴിഞ്ഞ് ഇതേപോലെ കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് അങ്ങോട്ടിടുക. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സമയം കളയാതെ നമുക്ക് അടിപൊളിയായിട്ട് ആ ഫ്രൈ, ബീഫ് ഫ്രൈ ചെയ്ത അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് സോയ ഫ്രൈയും ചെയ്യാം. അപ്പോൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ഇരുമ്പ്, ഇത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്, ആ അടുപ്പത്തോട്ട് വെച്ചു. നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. ആ ആ കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ആ മസാല ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത്, രണ്ട് മൂന്ന് വറ്റൽമുളക്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കുറേശ്ശേ ഉള്ളൂ കേട്ടോ, എല്ലാം ഓരോ ടേബിൾ സ്പൂണൊക്കെ കാണത്തുള്ളൂ. ആ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. നമുക്കറിയാമല്ലോ ഈ ബീഫിനൊക്കെ തേങ്ങാക്കൊത്തിടുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ തേങ്ങാക്കൊത്തിട്ട് എല്ലാം കൂടെ ചെറുതായിട്ട് ചുമക്കണം. ഈ തേങ്ങാക്കൊത്തൊക്കെ ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും, അതായത് പകുതി ചുമപ്പാകുമ്പോഴത്തേക്കും, ഇതിന് ഞാൻ കുറച്ച് ഉള്ളിയാണ് എടുക്കുന്നത്. സവോള ഒഴിവാക്കിക്കൊണ്ട് ഉള്ളിയാണ് എടുക്കുന്നത്. ഒരു പക്ഷേ സവോള ചേർക്കുന്നെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഉള്ളിയാണ് കുറച്ച് ടേസ്റ്റ്. ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ ചെറിയ ഉള്ളിയുണ്ട്. സവോളയാണെങ്കിൽ ഒരു മൂന്ന് സവോള എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി അങ്ങോട്ട് ഇളക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചുമക്കണം. അത്ര സമയം ഇളക്കി കൊടുക്കും. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പം എല്ലാം ഒരുപോലെ തന്നെ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇതുപോലെ എല്ലാം ഒന്ന് ചുമന്ന് വരണം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അപ്പം ഇതെല്ലാം നല്ലപോലെ ചുമന്നതിന് ശേഷം തീ കുറച്ച് വെക്കുക. ഇനി നമുക്ക് ബീഫ് ഫ്രൈഡ് ആ ടേസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതിനനുസരിച്ചുള്ള പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു കാൽ ടീസ്പൂണ് അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു അര മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ പുറകെ മസാലപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. നിങ്ങൾക്ക് പെരുംജീരകപ്പൊടിയാണെങ്കിൽ അതാണെങ്കിലും ചേർക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല കടയിൽ നിന്ന് മേടിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്, അതാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. സോയ വേ വേവിക്കാൻ നേരം ഉപ്പിട്ട് വേണമെങ്കിൽ ഇച്ചിരി വേവിക്കാൻ, പക്ഷേ ഉപ്പിട്ടിട്ടില്ല. എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ലാസ്റ്റിടാം. പൊടികളൊക്കെ ചേർത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. അപ്പോൾ പൊടിയുടെ ആ പച്ചച്ചുവയൊന്ന് മാറിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയ വലുതാണെങ്കിൽ ഒരു പക്ഷേ മുറിച്ച് രണ്ടായിട്ട് മുറിച്ച് ചേർക്കാം. ഇതിപ്പം വലുതല്ല, ചെറുതല്ലേ, അതുകൊണ്ട് ഞാൻ മുറിക്കത്തില്ല. ഇത് അങ്ങോട്ടിട്ട് കൊടുക്കുക, ഈ ഗ്രേവിക്കകത്തോട്ടിട്ട് കൊടുക്കുക. ഇനി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക ഇതേപോലെ. ഇപ്പോൾ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ആകട്ടെ, ഗ്രേവിയൊക്കെ ആയിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച കുറച്ച് ചൂടുവെള്ളം ഉണ്ടല്ലോ, ആ ചൂടുവെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം എന്നാലേ ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ആകത്തുള്ളൂ ശരിക്കും. ഒന്ന് ഇളക്കി ഒരല്പം ചൂടുവെള്ളം, ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ആ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പം നമ്മളൊരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വെച്ചിരുന്നതാണ്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇപ്പം സാധാരണ ഒരു ബീഫിൻ്റെ ആ ഒരു കളറൊക്കെ ആയി അല്ലേ. ഇനി ഇത് ഫ്രൈ ആക്കണമെങ്കിൽ ഒരല്പസമയം കൂടെ ഇതിൻ്റെ അകത്തിരിക്കട്ടെ. സാധാരണ നമ്മൾ ബീഫ് ഫ്രൈയുടെ ആ ഒരു കളറെന്ന് പറഞ്ഞാൽ ഇച്ചിരി കറുപ്പ് നിറമാണ് അല്ലേ. ഇച്ചിരി സമയം കഴിയുമ്പോഴത്തേക്ക് ആ ഫ്രൈ ആവും. കാര്യം ഇതിനകത്ത് വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം, അതായത് ഒന്ന് വലിച്ചതിന് ശേഷം വേണം ഒരല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ ശേഷം ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാര്യം ഈ എണ്ണയ്ക്കകത്താണ് അത് ഫ്രൈ ആവേണ്ടത്. ഒന്നുകൂടെ ഇളക്കി. ഇനി അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരല്പസമയം ചെറിയ തീയിലിരിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. ഈ വിറകടുപ്പിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ആ കനലേ കിടന്ന് ഇതിങ്ങനെ നല്ല ഫ്രൈ ആയി വരും. അപ്പോൾ സോയാ ചങ്ക്സ് ഫ്രൈ നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ ഇരിക്കും തോറും ഇതിങ്ങനെ കളർ മാറിക്കൊണ്ടേയിരിക്കും. അതുപോലെ കുരുമുളക് ഇടുമ്പോൾ അറിയാമല്ലോ, കറുത്ത കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും ആ കളർ മാറും. അപ്പോൾ ആ എരിവും അതുപോലെ അതിൻ്റെ ഉപ്പും എല്ലാം നമ്മൾ നോക്കണം ഈ സമയത്ത്. എന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. കാര്യം ഇനി ഇരുന്ന് ഒത്തിരി അങ്ങ് കറുത്തു പോകും. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് ഫ്രൈ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങൾക്കറിയാമെങ്കിൽ കുഴപ്പമില്ല, അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. കാര്യം നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്ത് ചേർത്ത സോയാ ചങ്ക്സ് ഫ്രൈ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉള്ള ഒരു ഐറ്റമാണെന്ന്. നമ്മളൊരു ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ ഒന്ന് ഒരു ചെറിയൊരു കഷ്ണം സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കാണാൻ ഒരു ഭംഗിയൊക്കെ വേണ്ടി. ഭംഗിയില്ലെങ്കിലും സംഭവം സൂപ്പറാണ് കേട്ടോ. ഇത് ഇത് അടിപൊളി സാധനം, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ഈ സോയ കൊണ്ട് നമ്മൾ ഒരുപാട് കറികളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ചില ആൾക്കാരുണ്ട് അല്ലേ, ഇറച്ചി മീനൊന്നും അവർക്ക് വേണ്ട, പച്ചക്കറി ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനം കഴിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊക്കെ പരീക്ഷിച്ച് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.